വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. സൗദിയിൽ കഴിഞ്ഞ മാസം മാത്രം പിടികൂടിയത് അൻപതിനായിരത്തിനടുത്ത ഗതാഗത നിയമലംഘനങ്ങൾ. മൂന്ന് ലക്ഷത്തിലധികം പരിശോധനകളാണ് മേഖലയിൽ പൂർത്തിയാക്കിയത്. ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റിയുടേതാണ് കണക്ക്. നിയമലംഘനങ്ങളിൽ മക്കയാണ് മുന്നിൽ.
ഓഗസ്റ്റ് മാസത്തിലെ കണക്കുകളാണ് പുറത്തുവന്നത്. നാല് ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വ്യത്യസ്ത ഗതാഗത നിയമലംഘനങ്ങളാണ് പിടികൂടിയത്. വിവിധ ഗതാഗത മേഖലകളിലായി മൂന്ന് ദശാംശം നാല് ലക്ഷം പരിശോധനകളും പൂർത്തിയാക്കി. ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റിയുടേതാണ് കണക്ക്. നിയമലംഘനങ്ങളിൽ മക്കയാണ് മുന്നിൽ. പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലംഘനങ്ങളുമായി റിയാദാണ് തൊട്ടുപിറകിൽ. ലംഘനങ്ങളുടെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് കിഴക്കൻ പ്രവിശ്യയാണെന്നും കണക്കുകൾ പറയുന്നു. കരഗതാഗതം, കടൽ ഗതാഗത നിയമലംഘനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം പരിശോധനകളാണ് കരഗതാഗത മേഖലയിൽ പൂർത്തിയാക്കിയത്. കടൽ ഗതാഗത മേഖലയിൽ പൂർത്തിയാക്കിയത് ഏഴായിരത്തി അഞ്ഞൂറ്റി രണ്ട് പരിശോധനകളുമാണ്. സുരക്ഷിത ഗതാഗതമൊരുക്കുക, നിയമലംഘനങ്ങൾ തടയുക തുടങ്ങിയവയുടെ ഭാഗമായാണ് നടപടി. Mishal Cherpulassery, MediaOne, Riyadh.
രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ പ്രതിദിനം നാല് ദശലക്ഷം ബാരൽ ഉൽപാദനശേഷി ലക്ഷ്യമാക്കി കുവൈത്ത് പെട്രോളിയം കോർപ്പറേഷൻ. പുതിയ വിപണികൾ കണ്ടെത്തൽ, കരാറുകൾ പുതുക്കൽ, വിദേശ എണ്ണ സംഭരണ വ്യാപനം എന്നിവയും പദ്ധതിയിലുണ്ട്. വിദേശത്ത് എണ്ണ സംഭരിക്കുന്നതിന്റെ ഭാഗമായി ജപ്പാൻ, കൊറിയ, ചൈന, തായ്ലൻഡ് കമ്പനികളുമായി കരാറുകൾ ഒപ്പുവെച്ചു. സൂർ, മിന അബ്ദുള്ള, അഹ്മദി ഉൾപ്പെടെ പ്രാദേശിക ശുദ്ധീകരണശാലകളും ഒമാൻ, വിയറ്റ്നാം, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിലെ അന്താരാഷ്ട്ര ശുദ്ധീകരണശാലകളും മികച്ച നിലവാരത്തിലുള്ള ഉൽപ്പന്നമാണ് ഉൽപാദനമാണ് നടത്തുന്നത്. ഡീസൽ, ഗ്യാസോലിൻ, ജെറ്റ് ഇന്ധനം, ദ്രവീകൃത പെട്രോളിയം വാതകം തുടങ്ങിയ ഉൽപ്പന്നങ്ങളിൽ ഉയർന്ന നിലവാരമുള്ള വിതരണക്കാരിൽ കെ പി സി മുന്നിലെന്നാണ് വിലയിരുത്തൽ. ദുബായ് വിമാനത്താവളത്തിൽ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട തമിഴ് യൂട്യൂബർക്ക് ഫോൺ വിമാനമാർഗം ചെന്നൈയിൽ എത്തിച്ചു നൽകി ദുബായ് പോലീസിന്റെ സേവനം. യൂട്യൂബർ മദൻ ഗൗരിയാണ് തന്റെ അനുഭവം സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്.
ஒன் வீக் முன்னாடி இந்த போனை இன்னொரு
ഒരാഴ്ച മുമ്പാണ് മദൻ ഗൗരി ദുബൈയിൽ നിന്ന് ചെന്നൈയിലേക്ക് എമിറേറ്റ്സ് വിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. പുറപ്പെടുന്നതിന് മുമ്പ് തൻ്റെ ഐഫോൺ ദുബൈ വിമാനത്താവളത്തിൽ എവിടെയോ നഷ്ടപ്പെട്ടു. യാത്രയ്ക്കിടെ എയർ ഹോസ്റ്റസിന് വിവരമറിയിച്ചപ്പോൾ ഇന്ത്യയിലെത്തിയ ശേഷം ഞങ്ങൾക്കൊരു മെയിൽ അയക്കാൻ ആവശ്യപ്പെട്ടു. അത്രയും വലിയ വിമാനത്താവളത്തിൽ നഷ്ടപ്പെട്ട ഒരു മൊബൈൽ ഫോൺ തിരിച്ചു കിട്ടാൻ മെയിൽ അയച്ചിട്ട് എന്ത് പ്രയോജനമെന്നാണ് ആദ്യം കരുതിയത്. എങ്കിലും അങ്ങനെ ചെയ്തുവെന്ന് മദൻ ഗൗരി വീഡിയോയിൽ പറയുന്നു. താമസിയാതെ മറുപടി വന്നു. മൊബൈൽ ഫോണിൻ്റെ വിശദാംശങ്ങൾ നൽകാനായിരുന്നു ആവശ്യം. മൊബൈലിൻ്റെ കവറിലുള്ള സ്റ്റിക്കറിൻ്റെയും കേടുപാടുകളുടെയും ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പങ്കുവച്ചു. ഉടൻ ഈ അടയാളങ്ങളുള്ള മൊബൈൽ ഫോൺ തങ്ങളുടെ പക്കലുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. തൊട്ടടുത്ത ദിവസം എമിറേറ്റ്സ് വിമാനത്തിൽ മൊബൈൽ ഫോൺ ചെന്നൈയിലെത്തി ഉടമയ്ക്ക് കൈമാറി. സൗജന്യമായിരുന്നു ദുബൈ പോലീസിൻ്റെ ഈ സേവനമെന്ന വിവരവും മദൻ ഗൗരി അതിശയത്തോടെ പങ്കുവെക്കുന്നു.
இதை நிறைய பேர்கிட்ட ஷேர் பண்ணுங்க. நல்ல விஷயம், கண்டிப்பா அப்ரிஷியேட் பண்ணப்படணும்.
MediaOne, Dubai.
ചെങ്കടലിലെ ജി സി എക്സ് കേബിളുകളിലൊന്ന് മുറിഞ്ഞതായി കുവൈത്ത് കമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. ശനിയാഴ്ചയാണ് സംഭവം നടന്നത്. മുപ്പത് ജിഗാബൈറ്റ് ശേഷിയുള്ള മൂന്ന് അന്താരാഷ്ട്ര സർക്യൂട്ടുകൾക്ക് തടസ്സം നേരിട്ടെങ്കിലും കുവൈറ്റിൽ അതിന്റെ ആഘാതം രേഖപ്പെടുത്തിയില്ല. സാങ്കേതിക സംഘങ്ങൾ സ്റ്റേഷൻ മാനേജ്മെന്റുമായി ഏകോപനം നടത്തി സർക്യൂട്ടുകളിലെ സേവനം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചു. രാത്രി എട്ട് മണിയോടെ ഗതാഗതം ബദൽ കേബിളുകളിലേക്ക് തിരിച്ചുവിട്ടതായും സിട്ര വ്യക്തമാക്കി. Youth India Kuwait business conclave സമാപിച്ചു. ഇന്ത്യയിലെയും ഗൾഫിലെയും ബിസിനസ് രംഗത്തെ പ്രമുഖർ സംബന്ധിച്ച പരിപാടിയിൽ കുവൈത്തിൽ നിന്നും നൂറിലേറെ യുവ സംരംഭകർ പങ്കെടുത്തു.
വ്യവസായ സംരംഭങ്ങൾക്ക് പ്രോത്സാഹനവും സംരംഭകർക്ക് പുതിയ ദിശാബോധവും നൽകി Youth India Kuwait Business Conclave. Farwaniya Crown പ്ലാസയിൽ നടന്ന കോൺക്ലേവ് സംരംഭകരും പ്രൊഫഷണലുകളും ഒരുമിച്ച വേദിയായി മാറി. വ്യവസായ രംഗത്തെ നവീന സാധ്യതകൾ കണ്ടെത്തൽ, സംരംഭകരെ തമ്മിൽ ബന്ധിപ്പിക്കൽ, ബിസിനസ് വിജയഗാഥകൾ പങ്കുവെക്കൽ തുടങ്ങി വ്യത്യസ്തമായ സെഷനുകൾ കോൺക്ലേവിന്റെ ഭാഗമായി. പാനൽ ചർച്ച, നെറ്റ്വർക്കിംഗ് സെഷനുകൾ, എത്തിക്കൽ ബിസിനസ് മാർഗനിർദ്ദേശങ്ങൾ, ശരിയ ഫിഖ് ഡെസ്ക്, സംരംഭങ്ങളുടെ പ്രദർശനങ്ങൾ, ബിസിനസ് നിയമങ്ങൾ അറിയുവാനുള്ള വേദി, വിദഗ്ധരുടെ സംവാദങ്ങൾ എന്നിവയും നടന്നു. ബിസിനസ് സംരംഭ രംഗത്തുള്ളവരും പൊതുസമൂഹത്തിൽ നിന്നുള്ളവരുമായ നിരവധി പേർ കോൺക്ലേവിന്റെ ഭാഗമായി. A Muhammad Shafi, doctor Anwar Ameen Chelad, P C Mustafa, Mathew Joseph, Riyas Hakeem, Ramees Ali, Mariyam Vidhu Vijayan, doctor Nishad, Nasaruddin, Shefeeq C P തുടങ്ങിയ നിരവധി പേർ വിവിധ സെഷനുകളിൽ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിൽ യൂത്ത് ഇന്ത്യ പ്രസിഡന്റ് സിജിൽ ഖാൻ അധ്യക്ഷത വഹിച്ചു. മുസ്തഫ ഹംസ, റഫീഖ് അഹമ്മദ്, അയ്യൂബ് കച്ചേരി, P T Sharif, Faisal Manjeri, Muhammad Ali O P എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കൺവീനർ മെഹനാസ് മുസ്തഫ സ്വാഗതവും കെ വി ഫൈസൽ നന്ദിയും പറഞ്ഞു. MediaOne, Kuwait City.
Kuwait Kerala Islamic Council Muhabbathe Rasool രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നബിദിന മഹാസമ്മേളനവും സമസ്ത നൂറാം വാർഷിക പ്രചാരണ സമ്മേളനവും സംഘടിപ്പിച്ചു. അബ്ബാസിയ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന സമസ്ത പ്രചാരണ സമ്മേളനം കോഴിക്കോട് ഖാദിയും എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ ഗഫൂർ ഫൈസി അധ്യക്ഷത വഹിച്ചു. സുഹൈൽ ഹൈതമി മുഖ്യപ്രഭാഷണം നടത്തി. സഹചാരി സെന്റർ പദ്ധതി ഉസ്മാൻ ദാരിമി പരിചയപ്പെടുത്തി. രണ്ട് ദിവസങ്ങളിലായി നടന്ന സമ്മേളനത്തിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. വിശ്വാസവും മരണാനന്തര ജീവിതബോധവും മനുഷ്യരെ തിന്മകളിൽ നിന്നും അകറ്റുന്നുവെന്ന് കുവൈത്ത് മതകാര്യ മന്ത്രാലയ ഡയറക്ടർ ഷൈഖ് സത്താം ഖാലിദ് അൽ മുസൈൻ അഭിപ്രായപ്പെട്ടു. കുവൈത്ത് കേരള ഇസ്ലാഹി സെന്റർ സംഘടിപ്പിച്ച അവധിക്കാല ദാവാ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിൽ ഡോക്ടർ ഷിയ സ്വാലാഹിയും അനസ് സ്വാലാഹിയും പ്രഭാഷണം നടത്തി. സി പി അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. ഖുറാൻ വിജ്ഞാന പരീക്ഷയും ഇസ്കോൺ വിദ്യാർത്ഥി സമ്മേളനവും സംബന്ധിച്ച പോസ്റ്ററുകൾ ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
Kuwait Public Authority for Food and Nutrition നടത്തിയ പരിശോധനയിൽ മുബാറക്കിയയിലെ ഹോട്ടലുകളിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി. പരിശോധനയിൽ പഴകിയ ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുത്തു. മധുര പലഹാരങ്ങൾക്ക് ഉപയോഗിച്ച മൂവായിരത്തി അറുന്നൂറ് കേടായ മുട്ടകളും അറുന്നൂറ്റി എൺപത് കിലോ ഭക്ഷ്യവസ്തുക്കളും പരിശോധനാ സംഘം പിടികൂടി. ആരോഗ്യ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തൊഴിലാളികൾ ഭക്ഷണം കൈകാര്യം ചെയ്തതും കാലഹരണപ്പെട്ട ലൈസൻസിൽ പ്രവർത്തിച്ചതും കണ്ടെത്തി. ശുചിത്വ നിയമലംഘനങ്ങൾക്ക് പതിനെട്ട് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. സെലിബ്രിറ്റികളുടെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെയും പരസ്യങ്ങൾക്ക് കർശന നിയന്ത്രണവുമായി കുവൈത്ത് സർക്കാർ. പുതിയ മീഡിയ നിയമപ്രകാരം വ്യക്തിഗത പരസ്യങ്ങൾക്കായി വിവര, വാണിജ്യ, വ്യവസായ മന്ത്രാലയങ്ങളിൽ നിന്ന് ലൈസൻസ് നിർബന്ധമാക്കും. പരസ്യ സംവിധാനവും സെലിബ്രിറ്റികൾക്കും ഇൻഫ്ലുവൻസർമാർക്കും ലൈസൻസ് നേടുന്നതിനുള്ള വ്യവസ്ഥകളും ഉൾപ്പെടുത്തി കരട് നിയമം അന്തിമഘട്ടത്തിലാണ്. ഉടൻ മന്ത്രിസഭയ്ക്ക് സമർപ്പിക്കുമെന്നാണ് സൂചന. സൗദിയിലെ യൂറേഷ്യൻ ഗ്രിഫൺ ഇനത്തിൽപ്പെട്ട കഴുകന്മാർ യാത്ര ചെയ്തത് രണ്ടര ലക്ഷം കിലോമീറ്റർ എന്ന് കണ്ടെത്തൽ. Prince Mohammed bin Salman Royal റിസർവിന്റെ പഠനത്തിലാണ് കണ്ടെത്തൽ. ഇതിനായി രണ്ട് കഴുകന്മാരെ നേരത്തെ സാറ്റലൈറ്റ് ടാഗ് ചെയ്തിരുന്നു. രാജ്യത്താദ്യമായാണ് റിയൽ ടൈം ഡാറ്റ ശേഖരിച്ചുള്ള പഠനം.
പഠനത്തിനായി രണ്ട് കഴുകന്മാരെ നേരത്തെ സാറ്റലൈറ്റ് ടാഗ് ചെയ്തിരുന്നു. യുറേഷ്യൻ ഗ്രിഫൺ ഇനത്തിൽപ്പെട്ട കഴുകന്മാരെയായിരുന്നു ഇതിനായി ഉപയോഗിച്ചത്. Prince Mohammed bin Salman Royal റിസർവിന്റേതാണ് പഠനം. ആദ്യമായാണ് സൗദിയിൽ റിയൽ ടൈം ഡാറ്റ ശേഖരിച്ച് കഴുകന്മാരുടെ സഞ്ചാരപാത പഠന വിധേയമാക്കുന്നത്. കഴുകന്മാർ യാത്ര ചെയ്തത് രണ്ടര ലക്ഷം കിലോമീറ്ററാണ്. ഇതിനായി രണ്ടു വർഷവും അഞ്ചു മാസവും എടുത്തു. സൗദി, ജോർദാൻ, സിറിയ, ഇറാഖ്, തുർക്കി, അർമേനിയ, അസർബൈജാൻ, ഇറാൻ എന്നീ എട്ട് രാജ്യങ്ങളാണ് പിന്നിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മൂന്നിനായിരുന്നു പഠനം ആരംഭിച്ചത്. ആദ്യ കഴുകൻ പിന്നിട്ടത് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിലോമീറ്റർ ആയിരുന്നു. മണിക്കൂറിൽ നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ആയിരുന്നു വേഗത. രണ്ടാമത്തെ കഴുകൻ പിന്നിട്ടത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ്. നൂറ്റി ഇരുപത്തിയെട്ട് കിലോമീറ്റർ ആയിരുന്നു മണിക്കൂറിലെ വേഗത. കഴുകന്മാരുടെ സർവ്വദേശീയ സംരക്ഷണ സഹകരണം ഉറപ്പാക്കുക, പക്ഷികളുടെ ദീർഘകാല നിലനിൽപ്പ് തുടങ്ങിയവയുടെ ഭാഗമായാണ് പഠനം. Nishad Cherpulassery, MediaOne, Riyadh.
സൗദിയിലെ യാംബുവിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ജിദ്ദ നവോദയ യാംബു ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വിവിധ പരിപാടികൾ. ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയ വ്യത്യസ്ത മത്സരങ്ങളിൽ നിരവധി പ്രവാസികൾ പങ്കെടുത്തു.
റദുവ ഫുട്ബോൾ സ്റ്റേഡിയത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ. ജിദ്ദ നവോദയ യാംബു ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷങ്ങൾ. കുടുംബങ്ങളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കാളികളായി. ഓണമത്സരങ്ങൾ അജോ ജോർജ് ഉദ്ഘാടനം ചെയ്തു. കേരള തനിമയോടെ അണിയിച്ചൊരുക്കിയ മാവേലി, എട്ടു ടീമുകൾ മാറ്റുരച്ച വടംവലി, ഷൂട്ടൌട്ട് മത്സരങ്ങൾ തുടങ്ങിയവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. വടംവലി, ഷൂട്ടൌട്ട് എന്നീ മത്സരങ്ങളിൽ Ridwa Gulf Unique F C ജേതാക്കളായി.
ശങ്കർ എളങ്കൂർ, കരീം പുഴക്കാട്ടേരി, ഇബ്രാഹിംകുട്ടി പുലത്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. വിജയികൾക്കുള്ള ഉപഹാരങ്ങളും വേദിയിൽ കൈമാറി. വിനയൻ പാലത്തിങ്കൽ, രാജീവ് തിരുവല്ല, ബിഹാസ് കരുവാരക്കുണ്ട് തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. MediaOne, Yanbu.
ചെങ്കടലിൽ കേബിൾ മുറിഞ്ഞത് യു എ ഇയിലെ ഇന്റർനെറ്റ് സേവനങ്ങളെ ബാധിച്ചു. ഇന്റർനെറ്റ് വേഗതയെ ഇത് തകരാറിലാക്കി. ലോകത്തെ ഏറ്റവും വേഗതയുള്ള ഇന്റർനെറ്റ് വേഗതയുള്ള രാജ്യങ്ങളിലൊന്നായ യു എ ഇയിലെ ഇന്റർനെറ്റ് സ്പീഡ് ഇന്ന് രാവിലെ മുതൽ മന്ദഗതിയിലാണ്. എന്നാൽ കഴിഞ്ഞ മൂന്ന് ദിവസം തുടർച്ചയായി രാജ്യത്ത് പൊതു അവധിയായതിനാൽ ഓഫീസുകൾ ഇത് കാര്യമായി ബാധിച്ചിട്ടില്ല. എന്നാൽ ഗാർഹിക ഇന്റർനെറ്റ് ഉപയോക്താക്കൾക്കാണ് സേവനത്തിൽ തടസ്സം നേരിട്ടത്. സൗദിയിൽ പൂർണ്ണ ചന്ദ്രഗ്രഹണം ദൃശ്യമായി തുടങ്ങി. സമീപ വർഷങ്ങളിലെ ഏറ്റവും ദൈർഘ്യമേറിയ ചന്ദ്രഗ്രഹണത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. പൂർണ്ണ ചന്ദ്രഗ്രഹണം സൗദി സമയം രാത്രി ഒൻപത് അൻപത്തി മൂന്നിനാണ് അവസാനിക്കുക. മക്ക, മദീന ഹറമുകൾ ഉൾപ്പെടെ സൗദിയിലെ പള്ളികളിൽ പ്രത്യേക നമസ്കാരത്തിനും പ്രാർത്ഥനയ്ക്കും തുടക്കമായി. എൺപത് മിനിറ്റ് വരെയാണ് ഗ്രഹണം നീണ്ടു നിൽക്കുക. ജിദ്ദയിൽ ഗൾഫ് മാധ്യമം സോക്കർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് അടുത്ത വ്യാഴം വെള്ളി ദിനങ്ങളിൽ അരങ്ങേറും. പതിനാറ് ടീമുകൾ അണിനിരക്കുന്ന tournament Jeddah Khalid bin Walid Rusuq സ്റ്റേഡിയത്തിലാണ് നടക്കുക. ടൂർണമെന്റ് ഫിക്സർ പ്രകാശനം സിഫ് പ്രസിഡന്റ് ബേബി നീലാംബ്ര നിർവഹിച്ചു. ക്ലബ്ബ് ഭാരവാഹികളും പ്രായോജകരും പരിപാടിയിൽ പങ്കെടുത്തു. ഗൾഫ് മാധ്യമം media one coordination committee province coordinator Basheer Chulliyan, Najmuddin Ambalangadan, E K Noushad, Umarul Farooq, Sadiq Ali Thuvvur, P K Siraj എന്നിവർ സംബന്ധിച്ചു. നേരത്തെ പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന റിപ്പോർട്ടിലേക്കാണ്. സമയം വൈകലിലും റദ്ദാക്കലിലും പ്രവാസികളെ ബുദ്ധിമുട്ടിക്കുന്ന ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് സൗദിയിൽ തിരിച്ചടി. എയർ ഇന്ത്യ എക്സ്പ്രസിൽ നിന്നുൾപ്പെടെ നഷ്ടപരിഹാരം വാങ്ങുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. വിമാന ടിക്കറ്റ് നിരക്ക് റീഫണ്ടിന് പുറമെ ഒന്നര ഇരട്ടിയോളം നഷ്ടപരിഹാരമാണ് പ്രവാസികൾ വാങ്ങിയെടുക്കുന്നത്. സൗദിയിലെ സിവിൽ ഏവിയേഷൻ നിയമത്തിലെ ലളിതമായ നടപടിക്രമങ്ങളാണ് ഇതിന് തുണയാകുന്നത്. ഇന്ത്യയിലെ നിയമമനുസരിച്ച് വിമാനം വൈകിയാൽ ഭക്ഷണവും സൗകര്യങ്ങളും മതി. സൗദിയിൽ പക്ഷേ സൗകര്യങ്ങൾക്ക് പുറമെ വൈകുന്ന ഓരോ മണിക്കൂറിനും നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. അഫ്താബ് റഹ്മാനോട് വിശദാംശങ്ങൾ നൽകാനായി. അഫ്താബ്, ഇത് ഏത് നിയമപ്രകാരമാണ് ഇത്തരത്തിൽ യാത്രക്കാർ നഷ്ടപരിഹാരം വാങ്ങിയെടുക്കുന്നത്? ഇത് എയർ ഇന്ത്യ എക്സ്പ്രസ് അടക്കമുള്ള വിമാന കമ്പനികൾക്ക് എങ്ങനെയാണ് തിരിച്ചടിയാകുന്നത്? എന്താണ് കണക്കുകൾ?
ഇന്നലെ സൂചിപ്പിച്ചതുപോലെ തന്നെ സൗദിയിലെ സിവിൽ ഏവിയേഷൻ നിയമമാണ് ഇതിൽ പ്രവാസികൾക്ക് വലിയ കൂട്ടായി മാറുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കേരളത്തിൽ നടക്കും സർവീസ് നടത്തുന്ന പ്രധാനപ്പെട്ട വിമാന കമ്പനികൾ, പ്രത്യേകിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ് ഉൾപ്പെടെ പല തവണ വിമാനം റദ്ദാക്കുകയും ഒപ്പം തന്നെ വൈകുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അവർക്കതിന് പല ന്യായങ്ങളും ഉണ്ടാകും. പക്ഷേ സൗദിയിലെ നിയമം അനുസരിച്ച് എന്ത് കാരണത്താലാണെങ്കിലും വൈകുന്ന ഓരോ മണിക്കൂറിനും ഉപഭോക്താക്കൾക്ക് അല്ലെങ്കിൽ യാത്ര ടിക്കറ്റ് എടുത്ത യാത്രക്കാരന് നഷ്ടപരിഹാരം നൽകണം എന്നുള്ളതാണ് ഇവിടെയുള്ള നിയമം. ഈ നിയമമാണ് ഇപ്പോൾ പ്രവാസികൾ കൂടുതലായി ഉപയോഗപ്പെടുത്തുന്നത്. നേരത്തെ നമ്മൾ കേട്ടത് ആ തരത്തിൽ ഉപയോഗപ്പെടുത്തിയ പ്രവാസികളുടെ പ്രതികരണമാണ്. ഇങ്ങനെ ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ചട്ടം എന്ന് പറയുന്നത്, വിമാനത്തിന് ടിക്കറ്റ് എടുത്താൽ ഒരാളിപ്പോൾ രണ്ട് മാസം മുമ്പ് ടിക്കറ്റ് എടുത്താൽ പോലും, രണ്ട് മാസം മുമ്പേ തന്നെ വിമാനം റദ്ദാക്കിയാൽ പോലും അയാൾക്ക് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട് എന്നാണ് പറയുന്നത്. ഏറ്റവും അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാധാരണഗതിയിൽ കേരളത്തിൽ നടക്കുമുണ്ടാകുന്ന സാധാരണ രീതി എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനകം വിമാനം റദ്ദാകുന്ന സാഹചര്യമാണ്. അത്തരം സാഹചര്യത്തിൽ ഒന്നര ഇരട്ടി നഷ്ടപരിഹാരം നൽകണം എന്നുള്ളതാണ് അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ചട്ടം. ഒരു ഉദാഹരണത്തിന് പതിനായിരം രൂപക്കാണ് ഒരാൾ ടിക്കറ്റ് എടുത്തത് എങ്കിൽ നഷ്ടപരിഹാരം ഉൾപ്പെടെ അയാൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ എന്ന് വെച്ചാൽ പതിനായിരം രൂപ ടിക്കറ്റിന്റെ ചാർജും പതിനയ്യായിരം രൂപ വൺ നൂറ്റി അൻപത് പോയിന്റ് നഷ്ടപരിഹാരം ഉൾപ്പെടെ ഇരുപത്തി അയ്യായിരം രൂപ നഷ്ടപരിഹാരമായി നൽകണമെന്നുള്ളതാണ് ഇവിടെയുള്ള ചട്ടം പറയുന്നത്. എന്ന് മാത്രമല്ല, സാധാരണ രീതിയിൽ ഇന്ത്യയിലുള്ള നിയമത്തിൽ ഒരു പക്ഷേ ഒരു വിമാനയാത്രക്കാരന് വിമാനം വൈകുകയോ റദ്ദാക്കുകയോ ചെയ്താൽ സാധാരണ ചെയ്യുന്ന രീതി അവരെ ഹോട്ടലിലേക്ക് മാറ്റുകയും അവർക്ക് ആവശ്യമായ ഭക്ഷണം ഒരുക്കുകയുമാണ് ചെയ്യാറുള്ളത്. ഇത് സൗദിയിലും ചെയ്യണം. പക്ഷേ സൗദിയിൽ ചെയ്യുമ്പോൾ ഇത് ഭക്ഷണവും സൗകര്യവും ഒരുക്കിയതിന് പുറമെ ഈ പണം കൂടി അവർക്ക് നഷ്ടപരിഹാരമായി നൽകണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ വിമാന കമ്പനികൾ ചെയ്യാറുള്ള സാധാരണ രീതി എന്ന് പറയുന്നത്, അവർ പക്ഷേ അവർ എടുത്ത ടിക്കറ്റിന് സമാനമായ തുകക്കുള്ള ഒരു ഒരു വൗച്ചർ അവർക്ക് അതേ തുകക്ക്, ഇപ്പൊ ആയിരം റിയാലിനാണ് ഒരാൾ ടിക്കറ്റ് എടുത്തതെങ്കിൽ ആയിരം റിയാലിന്റെ വൗച്ചർ നൽകുക എന്നുള്ളതാണ് സാധാരണ ചെയ്യുന്ന രീതി. പക്ഷേ സൗദിയിലെ നിയമം അനുസരിച്ച് അത് പോരാ, അവർക്ക് എത്രയാണോ നിയമം അനുശാസിക്കുന്ന നഷ്ടപരിഹാരം അതിന് അവർക്ക് കൊടുക്കണം എന്ന് മാത്രമല്ല, ഒരു ഉപഭോക്താവ് അത് പണമായി ആവശ്യപ്പെട്ടാൽ പണമായി തന്നെ നൽകണമെന്നുള്ളതും ഈ നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു വിമാനത്തിൽ ഇരുന്നൂറ് പേർ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നൂറ്റി എഴുപത് പേർ വന്നു കഴിഞ്ഞാൽ ആ നൂറ്റി എഴുപത് പേർക്കും ഇതേപോലെ തന്നെ വിമാന കമ്പനി നഷ്ടപരിഹാരം നൽകേണ്ടതുണ്ട്. ഈ തരത്തിൽ വലിയ തോതിൽ പ്രവാസികൾ ഇപ്പോൾ ഈ തരത്തിൽ ഈ നിയമത്തിന്റെ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിമാന കമ്പനികൾക്കെതിരെ നീങ്ങുന്നുണ്ട്. അത് വലിയ തോതിൽ വിമാന കമ്പനികൾക്ക് മേൽ സമ്മർദ്ദമുണ്ടാക്കും എന്ന് മാത്രമല്ല, സമയത്തിന് പുറപ്പെടാനും ഒപ്പം ഒപ്പം തന്നെ വിമാനം റദ്ദാക്കുന്ന രീതികൾ അവസാനിപ്പിക്കാനും ഒരു പക്ഷേ ഈ നിയമം കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ഇതോടൊപ്പം തന്നെ ബാഗേജ് വൈകുക, ഒപ്പം തന്നെ ബാഗേജ് ബാഗേജ് നഷ്ടപ്പെടുക, ഇത്തരം സമയങ്ങളിലെല്ലാം തന്നെ ഏതാണ്ട് ഒരു ലക്ഷം രൂപക്ക് മുകളിൽ, ഏതാണ്ട് അറുപത് ആറായിരം റിയാലിന് മുകളിലാണ് സൗദിയിൽ ലഭിക്കുന്ന നഷ്ടപരിഹാരം. ഇത് സൗദിയിലേക്ക് വരുന്ന വിമാനങ്ങൾക്കും സൗദിയിൽ നിന്ന് മടങ്ങിപ്പോകുന്ന വിമാനങ്ങൾക്ക് ഉൾപ്പെടെ എല്ലാ വിമാനങ്ങൾക്കും ബാധകമാണ്. പക്ഷേ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് സാധാരണഗതിയിൽ വിമാന കമ്പനികൾ പറയുന്ന ഒരു ന്യായം D G C A rule അനുസരിച്ച്, അതായത് ഇന്ത്യയിലെ വ്യോമയാന മന്ത്രാലയത്തിന്റെ റൂൾ ഒരു നിയമം അനുസരിച്ച് അവർക്ക് നഷ്ടപരിഹാരം നൽകേണ്ടതില്ല എന്നാണ് സാധാരണഗതിയിൽ അവർ നൽകുന്ന മറുപടി. പക്ഷെ സൗദിയിലെ വ്യോമയാന മന്ത്രാലയത്തിൽ പരാതി നൽകിയാൽ ആ വിമാനം സൗദിയിലേക്ക് വന്നതോ അല്ലെങ്കിൽ സൗദിയിൽ നിന്ന് തിരിച്ചു പോയതോ ആണെങ്കിൽ ആ വിമാന കമ്പനിക്കെതിരെ നഷ്ടപരിഹാരത്തിന് അപേക്ഷ കൊടുത്താൽ ഏഴ് ദിവസത്തിനകം തന്നെ അതിൽ മറുപടി വരും. ഇതിൽ ആദ്യം പ്രവാസികൾ ചെയ്യേണ്ട ഒരു കാര്യം വിമാന കമ്പനിക്ക് നേരിട്ട് പരാതി കൊടുക്കുക എന്നുള്ളതാണ്. വിമാന കമ്പനിക്ക് വാട്സാപ്പ് മുഖേനയോ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് അതിനകത്തൊരു മെസ്സേജ് ചെയ്യുവാനുള്ള സംവിധാനമുണ്ട്.
അതുവഴിയോ അവരുടെ കംപ്ലൈന്റ് റൈസ് ചെയ്യാം. അപ്പോൾ ഒരു കംപ്ലൈന്റ് നമ്പർ കിട്ടും. ആ കംപ്ലൈന്റ് നമ്പറിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ക്ലെയിം ചെയ്യാം. അതായത് നമുക്ക് എത്രയാണോ നമ്മുടെ നഷ്ടപരിഹാരം അത് ക്ലെയിം ചെയ്യാം. അത് വിമാന കമ്പനി നിരസിച്ചാൽ നേരെ നമുക്ക് ഡി ജി സി സൗദിയിലെ വ്യോമയാന മന്ത്രാലയത്തിൽ ഗാക്കയിലേക്ക് പോവുകയും ഗാക്കയിലേക്ക് ഈ കംപ്ലൈന്റ് നമ്പർ ഉൾപ്പെടെ കൊടുക്കുകയും എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിക്കുകയും ചെയ്താൽ ഒരാഴ്ചക്കകം അതിൽ നടപടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നമ്മൾ കണ്ട പ്രതികരണത്തിൽ പറയുന്ന ഒരു പ്രവാസി മലയാളി അദ്ദേഹത്തിന് വൗച്ചറാണ് നൽകിയത്. അദ്ദേഹം പണമായി ആവശ്യപ്പെട്ട് ഇപ്പോൾ പണം നൽകാനുള്ള ഉത്തരവാണ് ഇതുപോലെ തന്നെ ഗാക്കയിൽ നിന്നും വന്നിരിക്കുന്നത്. ഈ തരത്തിൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാകുന്ന, വലിയ തോതിൽ അവർക്ക് തങ്ങൾക്ക് പണി തന്ന വിമാന കമ്പനിക്ക് തിരിച്ച് ഒരു പണി കൊടുക്കാൻ കഴിയുന്ന ഒരു നിയമമായി ഈ ഗാക്കയുടെ റൂൾ പ്രവാസികൾ ഉപയോഗപ്പെടുത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കഴിഞ്ഞ ഓഗസ്റ്റിൽ ദോഹയിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയത് അൻപത് ലക്ഷം യാത്രക്കാരാണ്. വിമാനത്താവളത്തിന്റെ ചരിത്രത്തിൽ റെക്കോർഡാണിത്. മുൻ വർഷത്തേതിനെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനയാണ് രേഖപ്പെടുത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിനെ അപേക്ഷിച്ച് ഈ വർഷം ഹമദ് രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരുടെ എണ്ണത്തിൽ ആറ് ദശാംശം നാല് ശതമാനം വർധനയാണുണ്ടായത്. ഇതിൽ പതിമൂന്ന് ലക്ഷം പേർ പോയിന്റ് ടു പോയിന്റ് യാത്രക്കാരാണ്. ഈ വിഭാഗത്തിൽ രേഖപ്പെടുത്തിയത് പന്ത്രണ്ട് ശതമാനം വളർച്ച. ഓരോ യാത്രക്കാരനും മികച്ച സേവനം നൽകിയാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചതെന്ന് വിമാനത്താവള അധികൃതർ പറഞ്ഞു. മികച്ച സൗകര്യവും എയർലൈൻ പങ്കാളിത്തവുമാണ് റെക്കോർഡ് നേട്ടത്തിന്റെ പ്രധാന കാരണം. യാത്രക്കാരുടെ ഫീഡ്ബാക്കും സഞ്ചാരികളുടെ എണ്ണത്തിലെ വർധനവിന് കാരണമായി. ആഗസ്റ്റിൽ നടത്തിയ സർവേയിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം യാത്രക്കാരും വിമാനത്താവളത്തിലെ സേവനങ്ങളിൽ സംതൃപ്തരാണെന്ന് കണ്ടെത്തി. കൂടാതെ സർവേയിൽ പങ്കെടുത്ത തൊണ്ണൂറ്റി രണ്ട് ശതമാനം പേരും സുരക്ഷാ സംവിധാനങ്ങൾ മികച്ചതാണെന്നും അഭിപ്രായപ്പെട്ടു. എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണൽ പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും തിരക്കേറിയ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഹമദ് വിമാനത്താവളം ഈയിടെ ഇടം നേടിയിരുന്നു. MediaOne, Doha.
Kasaragod Trikaripur Vellappu സ്വദേശി നൂറുൽ അമീൻ കുവൈത്തിൽ മരിച്ചു. അസുഖബാധിതനായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ നടന്നുവരികയാണ്. പ്രവാചക സ്നേഹം എങ്ങനെയാകണം എന്നതിന് കഴിഞ്ഞുപോയ പ്രവാചക അനുചരന്മാർ മാതൃകയാണെന്ന് ഹുദ സെന്റർ സമ്മേളനം. സമ്മേളനം മസ്ജിദ് ഇമാം ഡോക്ടർ മൻസൂർ ഉബൈദ് അൽ അജ്മി ഉദ്ഘാടനം ചെയ്തു. ജൈസൽ എടവണ്ണ ഉദ്ഘാടന പ്രസംഗം വിവർത്തനം ചെയ്തു. അബ്ദുള്ള കാരക്കുന്ന് അധ്യക്ഷത വഹിച്ചു. വീരാൻകുട്ടി സ്വലാഹി, അർഷദ് സമാൻ സ്വലാഹി, ആദിൽ സലഫി, അബ്ദുൽ ഹമീദ് കൊടുവള്ളി എന്നിവർ സംസാരിച്ചു. കുവൈത്തിലെ സാമൂഹ്യ സംഘടനാ നേതാക്കൾ ആശംസകൾ നേർന്നു. സൗദി അറേബ്യയും ബഹ്റൈനെയും തമ്മിൽ ബന്ധിപ്പിച്ച് പുതിയ പാസഞ്ചർ ബോട്ട് സർവീസ് ആരംഭിക്കുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കടൽ വഴിയുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് പുതിയ നീക്കത്തിന്റെ ലക്ഷ്യം. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ യാത്രാ ചരക്ക് ഗതാഗതം വർദ്ധിപ്പിക്കുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ.
എഴുപത് ശതമാനം സ്മാർട്ട് ഹോം ഉപകരണങ്ങളും സൈബർ ആക്രമണത്തിന് ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് U A E cyber security കൗൺസിലിന്റെ മുന്നറിയിപ്പ്. ഇത്തരം ഉപകരണങ്ങളിൽ സൈബർ സുരക്ഷാ മുൻകരുതൽ ഉറപ്പാക്കണമെന്ന് കൗൺസിൽ മുന്നറിയിപ്പ് നൽകി.
അലക്സ, സിറി പോലുള്ള വോയിസ് അസിസ്റ്റന്റുകൾ, നിരീക്ഷണ ക്യാമറകൾ, ഓട്ടോമേറ്റഡ് ലൈറ്റിംഗ്, കൂളിംഗ് സംവിധാനം തുടങ്ങി വീടുകൾ സ്മാർട്ടാക്കുന്ന ഉപകരണങ്ങൾ പലതും ഹാക്കർമാർ ലക്ഷ്യമിടുന്നുണ്ടെന്ന് U A E cyber security council ചൂണ്ടിക്കാട്ടി. ഇത്തരം സംവിധാനങ്ങളിൽ അടിസ്ഥാനപരമായ സൈബർ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കാത്തതാണ് ഹാക്കർമാർ ഉപയോഗപ്പെടുത്തുന്നത്. വോയിസ് അസിസ്റ്റന്റ് സ്ഥിരമായി ഇന്റർനെറ്റുമായി കണക്ട് ചെയ്തു വെക്കുന്നതും സന്ദർശകർക്ക് വീട്ടിലെ വൈഫൈ പാസ്വേഡ് കൈമാറുന്നതും അപകടകരമാണ്. ഹാക്കർമാർക്ക് ഡാറ്റ മോഷ്ടിക്കാനും വിദൂരത്ത് നിന്ന് ഉപകരണങ്ങൾ നിയന്ത്രിക്കാനും ഇത് അവസരം നൽകും. വീടുകളിൽ കുട്ടികളെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ബേബി മോണിറ്ററുകളും ഇത്തരത്തിൽ ഹാക്ക് ചെയ്യപ്പെടാം. എല്ലാ ഉപകരണങ്ങളിലും ശക്തമായ പാസ്വേഡ് ഉപയോഗിക്കണമെന്നും ഉപകരണങ്ങളുടെ സോഫ്റ്റ്വെയർ സ്ഥിരമായി അപ്ഡേറ്റ് ചെയ്യണമെന്നും കൗൺസിൽ നിർദ്ദേശിക്കുന്നു. ഒരു കേന്ദ്ര സംവിധാനം വഴി എല്ലാ സ്മാർട്ട് ഉപകരണങ്ങളും നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. MediaOne, Dubai.
ആഘോഷങ്ങൾ നമുക്ക് സൗഹൃദം തിരിച്ചുപിടിക്കാനുള്ള അവസരങ്ങളാകണമെന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സലാല ലുബാൻ പാലസ് ഹാളിൽ കെ എം സി സി സംഘടിപ്പിച്ച സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആഘോഷങ്ങൾ നമുക്ക് പുനർജീവനമാണ്. പങ്കുവെക്കലിലൂടെയും സഹവർത്തിത്വത്തിലൂടെയും ഒരുമിച്ചിരിക്കലിലൂടെയും നാം അത് പുനരുജ്ജീവിപ്പിക്കുന്നുവെന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഓണം നബിദിന പശ്ചാത്തലത്തിൽ K M C C Salalah സംഘടിപ്പിച്ച സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷെ അതിനേക്കാളെല്ലാം വിലപിടിപ്പുള്ള സമ്മാനം ഓരോ ആഘോഷങ്ങൾക്ക് ശേഷവും സമുദായത്തിനുള്ളിൽ, സമുദായങ്ങൾക്കുള്ളിലും മനുഷ്യർക്കിടയിലും വ്യാപിക്കുന്ന സൗഹൃദത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും വിലമതിക്കാനാവാത്ത സമ്മാനമാണ്.
സ്നേഹവും കരുണയും സഹവർത്തിത്വവും മതവിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു.
സമവായത്തിൻ്റെയും മാനവികതയുടെയും ബഹുസ്വരതയുടെയും അർത്ഥതലം തൊട്ട് തുടങ്ങുന്നത് പ്രവാചകന്റെ അധ്യാപനത്തിൽ നിന്നുകൊണ്ട് കൂടിയാണ്.
മതങ്ങളുടെ ആത്മാവ് ചോർന്നു പോകാതെ ശ്രദ്ധിക്കണമെന്ന് സ്വാമി ആത്മദാസ് യമി പറഞ്ഞു.
പള്ളിക്കൊക്കെ വലിപ്പം കൂടും, അമ്പലത്തിനൊക്കെ വലിയ അമ്പലങ്ങളുണ്ടാവും, നിറയെ ആളുകളുണ്ടാവും, ക്വാണ്ടിറ്റി ഉണ്ടാവും, ക്വാളിറ്റി ഉണ്ടാവും. ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ ഉണ്ട്. പക്ഷെ എന്തുണ്ടാവില്ല? നേരത്തെ പറഞ്ഞ സംഗതി ഉണ്ടാവില്ല, ഫങ്ഷനാലിറ്റി ഉണ്ടാവില്ല. Everything will be functioning, പക്ഷെ ഫങ്ഷനാലിറ്റി ഉണ്ടാവില്ല.
K M C C Salalah president V P Abdussalam Haji അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ Sheikh Naif Al Shanfari, doctor K Sanathanan, Rakesh Kumar Jha, father Tinos Kariya, Firasath Hasan, Rasheed Kalpetta, Shamseer Kollam തുടങ്ങിയവർ സംബന്ധിച്ചു. വിവിധ സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ ആശംസകൾ നേർന്നു. കൺവീനർ മൊയ്തു മയ്യിൽ, റൗല ഹാരിസ്, സഫിയ മനാഫ്, കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി. MediaOne, Salalah.
നബിദിനാഘോഷത്തിന്റെ ഭാഗമായി മൈത്രി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ബഹ്റൈനിൽ തൊഴിലാളികൾക്ക് ഭക്ഷ്യവിഭവങ്ങൾ വിതരണം ചെയ്തു. മുഖ്യാതിഥിയായ റഹീം വാവക്കുഞ്ഞ് ഇടകുളങ്ങര പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സലീം തയ്യിൽ, സക്കീർ ഹുസൈൻ, നൌഷാദ് മഞ്ഞപ്പാറ, സുനിൽ ബാബു, അൻവർ ശൂരനാട് എന്നിവർ നേതൃത്വം നൽകി. സമസ്ത ബഹ്റൈൻ മനാമ ഏരിയയുടെ ആഭിമുഖ്യത്തിൽ നബിദിനാഘോഷ ക്യാമ്പയിന്റെ ഭാഗമായി മിലാദ് സംഗമം സംഘടിപ്പിച്ചു. മനാമ സമസ്ത ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സ്വദേശി പ്രമുഖർ പങ്കെടുത്തു. സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ പൂക്കോയ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സ്വദേശി മനോജിനെയാണ് താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ പതിനാ പതിനേഴ് വർഷമായി ബഹ്റൈനിൽ പ്രവാസിയായിരുന്നു. ബഹ്റൈനിലെ ഷിഫ അൽ ജസീറ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നേപ്പാൾ എംബസിയുടെയും നേപ്പാളി ക്ലബ്ബ് ബഹ്റൈന്റെയും സഹകരണത്തോടെ നടന്ന ക്യാമ്പിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. നേപ്പാൾ അംബാസിഡർ തൃത്തരാജ് വഗേലയ്ക്ക് ഷിഫ അൽ ജസീറ സിഇഒ ഹബീബ് റഹ്മാൻ ഉപഹാരം സമ്മാനിച്ചു. ഭൂകമ്പ ദുരിതബാധിതരെ സഹായിക്കാനായി ഖത്തർ അഫ്ഗാനിലെത്തിച്ച എത്തിച്ചത് നൂറ്റി അൻപത് കോടി ടൺ സഹായം. അമീറിന്റെ നിർദ്ദേശപ്രകാരം അന്താരാഷ്ട്ര സഹകരണ വകുപ്പ് സഹമന്ത്രി മറിയം അൽ മിസ് നദിന്റെ നേതൃത്വത്തിലാണ് സഹായങ്ങൾ അഫ്ഗാനിലെത്തിയത്. മെഡിക്കൽ ഉപകരണങ്ങൾ, ടെന്റുകൾ അടക്കമുള്ള അവശ്യ വസ്തുക്കൾ ലഭ്യമാക്കിയതിനൊപ്പം ഖത്തറിൽ നിന്നുള്ള ദുരന്ത നിവാരണ സംഘവും ഭൂകമ്പ പ്രദേശങ്ങളിൽ സേവനം ചെയ്യുന്നുണ്ട്. ദുബായ് നഗരത്തിൽ നൂറ്റിമൂന്ന് കിലോമീറ്റർ ഉൾ റോഡുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്ന് ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. എട്ട് താമസ മേഖലയിലേക്കാണ് റോഡുകൾ നിർമ്മിക്കുന്നത്.
എട്ട് താമസ മേഖലകളിൽ ടോളറൻസ് ഡിസ്ട്രിക്ട് എന്നറിയപ്പെടുന്ന അൽഹവാനീജ് രണ്ട്, ജബലലിയിലെ ഇൻഡസ്ട്രിയൽ ഏരിയ ഒന്ന് എന്നിവിടങ്ങളിലെ റോഡ് നിർമ്മാണം പൂർത്തിയായതായി റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. ഹവാനീജിൽ ആറ് കിലോമീറ്റർ റോഡ് നിർമ്മിച്ച് ഇവിടെ എഴുന്നൂറ്റി അറുപത്തഞ്ച് പുതിയ പാർക്കിംഗ് ഇടങ്ങളും തെരുവ് വിളക്കുകളും സ്ഥാപിച്ചു. ജബലലിയിൽ ഇരുപത്തേഴ് കിലോമീറ്റർ റോഡ് നിർമ്മാണം പൂർത്തിയായി. ഏഴ് റൗണ്ട് അബൌട്ടുകളും സിഗ്നലും സ്ഥാപിച്ചു. Nad Al Shiba one, Al Warqa, Al Aweer one, Wadi Al Amardi, Nad Al Shiba three four എന്നിവിടങ്ങളിലെ റോഡ് നിർമ്മാണം രണ്ട് വർഷത്തിനകം പൂർത്തിയാക്കുമെന്നും ആർ ടി എ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. MediaOne, Dubai.
ദോഹയിൽ അതിവിപുലമായ പരിപാടികളോടെ ഫ്രണ്ട്സ് ഓഫ് തിരുവല്ലയുടെ ഓണാഘോഷം നടന്നു. വഞ്ചിപ്പാട്ട്, ചെണ്ടമേളം തുടങ്ങിയ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. ഷാജു മാത്യു ഉദ്ഘാടനം ചെയ്തു. ഫാദർ ഷെറിൻ തോമസ് ഓണ സന്ദേശം നൽകി. ജിജി ജോൺ, തോമസ് കുര്യൻ നെടുംതറയിൽ, റെജി കെ ബേബി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇന്ന് ബഹ്റൈന്റെ ആകാശത്ത് അപൂർവ ചന്ദ്രഗ്രഹണം ദൃശ്യമായി. ബഹ്റൈൻ സമയം രാത്രി ഏഴ് ഇരുപത്തിയേഴ് മുതൽ പത്ത് അൻപത്തി ആറ് വരെ ഗ്രഹണം ദൃശ്യമാകുമെന്ന് വാനനിരീക്ഷകർ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈക്ക് ശേഷം രാജ്യത്ത് ദൃശ്യമാകുന്ന ആദ്യത്തെ ചന്ദ്രഗ്രഹണമാണിത്.
നടൻ മമ്മൂട്ടിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി യു എ ഇയിലെ മമ്മൂട്ടി ആരാധകർ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗിസൈസിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നൂറിലേറെ പേർ രക്തദാനത്തിന് സന്നദ്ധരായി എത്തി. പ്രസിഡന്റ് ഷബീഖ് വെള്ളാറ, സെക്രട്ടറി അബ്ദുൾ അഫ്സൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. Mammootty fans U A E chapter, blood donors Kerala, U A E ആരോഗ്യ മന്ത്രാലയം എന്നിവയുമായി ചേർന്നായിരുന്നു ക്യാമ്പ്.